ഹായ് ഫ്രണ്ട്സ്, ഇത് കണ്ടോ? ഇതാണ് പ്ലം. ഏതാണ്ടൊരു നാല് വർഷം മുമ്പാണ് ഞാൻ ഈ പ്ലം കൊണ്ട് നട്ടത്. കഴിഞ്ഞ വർഷം ഇത് പൂത്തിരുന്നു, പക്ഷേ കായൊന്നും കിട്ടിയില്ല. ഒരു പക്ഷേ അണ്ണാനോ വവ്വാലോ വല്ലതും കൊണ്ടുപോയതായിരിക്കാം. എന്തായാലും ഞാൻ കണ്ടില്ല. ഈ തവണ ഞാൻ ഏതായാലും നോക്കി തന്നെ ഇരുന്നു. നിറച്ച് പൂത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ആ പൂത്ത കണക്കിനുള്ള കായ പിടിച്ചില്ല. എന്നാലും കുറേയൊക്കെ കാ പിടിച്ചു. പിന്നെ എനിക്ക് ഈ പ്ലമ്മിനോട് കൂടുതൽ താല്പര്യം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് കുറച്ച് വലിപ്പമുണ്ട്. പല പ്ലാന്റ്സും നമുക്ക് തീരെ ചെറുത് ചെറുത്, അത് നമുക്ക് വലിയ താല്പര്യമില്ല. പക്ഷേ ഇതിന് ഞാൻ നോക്കിയിട്ട് ഒരുവിധം വലിപ്പമുണ്ട്. അതായത് ഒരു നാരങ്ങയിൽ കുറച്ച് ചെറുത് അത്രയും അങ്ങനെയുള്ള വലിപ്പത്തിലാണ് ഇതുണ്ടായിരിക്കുന്നത്. ഒരുവിധം ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഇത് നമുക്ക് ആദ്യത്തെ ഒരു മഴ പെയ്യുമ്പോഴാണ് ഇത് നിറച്ചങ്ങ് പൂക്കും. നിറഞ്ഞു പൂത്ത് ഇല കാണാതെ നമുക്ക് പൂത്തിരിക്കും. പക്ഷേ പൂക്കുന്നത്രയൊന്നും കായ പിടിക്കുകയില്ല. ഇത്രയും വലിപ്പത്തിലുള്ള കായാണ് നമുക്ക് കിട്ടുന്നത്. ഇതിന്റെ കളർ എന്ന് പറഞ്ഞാൽ ഒരു ബ്രൗണും അതോടൊപ്പം തന്നെ ഡാർക്ക് വയലറ്റും കൂടിയ ഒരു ഇതാണ്. ഒരുവിധം വലിപ്പമുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് തിന്നു നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിന്റെ റിവ്യൂ പറയാം. കണ്ടോ, നല്ല മധുരമുണ്ട് കേട്ടോ, നല്ല ഒരു ടേസ്റ്റ് ഉണ്ട്. പക്ഷേ ഇതിന്റെ തൊലിക്കൊരു ചമർപ്പാണ്, അകം നല്ല മധുരം, നല്ല ഫ്ലഷും ഉണ്ട്. അകത്ത് ഒന്നോ രണ്ടോ മൂന്നോ കുരുക്കൾ മാത്രമേ ഉള്ളൂ. അപ്പം ഇത് നമ്മുടെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ പ്ലമ്മാണ്. Thank you.